മാസ്ക് ഒന്ന് മാറ്റോ? ഇല്ല. ഓക്കെ, പനിയാണോ? കുഴപ്പം.
Very good.
സന്തോഷായില്ലേ?
മൂപ്പരുടെ ഒരു ചിരിയുണ്ട്, അതാ നമ്മളെ തളർത്തി കളയുന്നത്.
മഞ്ജുഷ.
മഞ്ജുഷ, എവിടെ സ്ഥലം?
കൊച്ചാറ്റുപുറ, കൊച്ചാറ്റുപുറ, കടയ്ക്കൽ.
കടയ്ക്കല്, ഇവിടെ അടുത്താണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, റെഡി അല്ലേ? ടാസ്ക് പിടിച്ചോ.
എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എന്റെ കൂടെ വേല ഇറക്കരുത്.
ടാസ്ക് എന്താണെന്നറിയാലോ? നമ്മുടെ ഇത് തെറ്റുകൂടാണ്ട് അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് വായിച്ചാൽ മാത്രം മതി, ഇപ്പൊ ഗിഫ്റ്റ് കിട്ടും.
ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, നിലമേൽ. പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഏത് നേരത്താണ്?
പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിൽ
കുറച്ച് കരുണ കാണിക്കണം മോളെ.
0.300 മില്യൺ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ്
എന്തരുണ്ടേ നീ പറയണത്?
രാജ്കോട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങളുടെയും കമനീയ ശേഖരം. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകളും. ഏഞ്ചൽ gold and diamonds, Nilamel.
അടിപൊളി.
ഭയങ്കരമായ ആള്.
ഞാൻ ഒരു ലാഘവത്തോടെ ഞാൻ റെഡി എന്ന് പറഞ്ഞ് വന്നപ്പോഴേ ഞാനിത് തകർക്കും എന്നുള്ള രീതിയിൽ അല്ലേ? ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നാ?
തള്ളു കാരണം പൊരയിലെ ഫീസ് വരെ അടിച്ചു പോയി.
നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. സന്തോഷായില്ലേ? ഇനി ഇതിപ്പം മക്കൾക്കും എല്ലാവർക്കും സന്തോഷായില്ലേ? സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് മേടിച്ചതിന്റെ സന്തോഷം വേറെ ഇല്ലേ? പറയാലോ, ഞാൻ വായിച്ച് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കീഴടക്കിയ ഗിഫ്റ്റ് ആണെന്ന് പറയാലോ. ഓക്കെ, സന്തോഷായില്ലേ? Okay, thank you.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ.
ഗിഫ്റ്റ് ഒക്കെ മേടിക്കാൻ ഇഷ്ടമല്ലേ? ആർക്കല്ലേ ഗിഫ്റ്റ് മേടിക്കാൻ ഇഷ്ടമല്ല? അപ്പൊ ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് കിട്ടി.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ടാസ്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ടാസ്ക് ആണ്. ഗിഫ്റ്റ് ഇപ്പൊ കൈയോടെ കിട്ടും. റെഡി അല്ലേ? ഓക്കെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
തെറ്റ് കൂടാണ്ട് അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ദേ ഇപ്പൊ കൈയോടെ ഗിഫ്റ്റ് കിട്ടും.
ഇനിയെങ്കിലും നോക്കി കണ്ട് നടന്നില്ലെങ്കിലേ അവളെ നിന്നെയും കൊണ്ടേ പോകൂ, ഉറപ്പാ.
Okay, start.
Angel gold and diamonds, പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
മര്യാദക്കാരനാണല്ലോ താൻ. ഇതിന്റെ ശരിയായ രീതിക്ക് നല്ല വശമുണ്ടല്ലേ?
3.300 മില്ലിയിൽ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ് രാജ്കോട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങൾക്കും കമനീയ ശേഖരണം.
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കീമുകളും ഏഞ്ചൽസ് ഗോൾഡ് ആൻഡ് നിലമേൽ. നിലമേൽ.
ഒന്നും കൂടി ആ പേര്.
ഏഞ്ചൽസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, നിലമേൽ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഹസ്ബൻഡ് ഒക്കെ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ? എന്നാലും ആദ്യമായിട്ടാണോ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നമ്മുടെ നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ഇതാ. സന്തോഷായില്ലേ?
സന്തോഷമായി.
സന്തോഷായി. എന്തായാലും നല്ല രീതിക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ സംഭവം കിടുക്കി. അപ്പം കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, സന്തോഷായില്ലേ? ഓക്കെ. പേരെന്താ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. എവിടെ പോന്നിക്ക?
കോളേജിൽ.
കോളേജിൽ. എവിടെ? നിലമേൽ കോളേജിൽ. ഏതാ വിഷയം? മലയാളം. അപ്പൊ ഞാനൊരു ചെറിയൊരു ടാസ്ക് തരിക, അതൊന്ന് കംപ്ലീറ്റ് ചെയ്താൽ നമ്മുടെ നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, റെഡിയാണോ?
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
ഇത് നമ്മൾ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്ന രീതിയില്ലേ, അതിലൊന്ന് വായിക്കുക. തെറ്റുകൂടാതെ വായിക്കുന്ന ആൾക്ക് ഇപ്പൊ സമ്മാനം തരും, കയ്യോടെ സമ്മാനം കിട്ടും. ഓക്കെ, റെഡിയല്ലേ?
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി.
Okay, start. Prepare ചെയ്യണം അല്ലേ? സിമ്പിൾ അല്ലേ? പ്രത്യേകിച്ച് മലയാളംകാർക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കല്ലി വലിയ കേസുകളാണ് ഇതൊക്കെ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിന്റെ
ഇത് വല്ല എടങ്ങേറായല്ല.
300 മില്ലിയിൽ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ് രാജ്കോട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങളും കമനീയ ശേഖരം, 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകളും ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമേൽ.
അടിപൊളി. ശ്രീലക്ഷ്മി പേടിച്ച് പേടിച്ച് നിന്നിട്ട് അടിപൊളിയായിട്ട് പറഞ്ഞില്ലേ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നമ്മുടെ ഗിഫ്റ്റ് തന്നിരിക്കുന്നത് നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. എവിടെയാണെന്നറിയോ? ഇത്രയും നിലമേൽ നിന്നിട്ട് ഇത്രയും ഒരു ഫേമസ് ജ്വല്ലറി ഇതുവരെ കണ്ടുപിടിച്ചില്ലേ? നമ്മുടെ പള്ളിക്കൽ റോഡിലുള്ള നിലമേൽ അറിയാവോ? ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗിഫ്റ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. Anyway, congratulations. Okay, thank you.